വീട്ടിൽ അതിക്രമിച്ചു കയറി യുവതിയെ ബലാത്സംഗം ചെയ്ത കേസിൽ കൂടൽ പോലീസ് പ്രതിയെ ഉടനടി പിടികൂടി. അരുവാപ്പുലം അതിരുങ്കൽ മുറ്റാക്കുഴി ഷാജി ഭവനം വീട്ടിൽ മുപ്പത്തിയഞ്ചുകാരൻ ബി സജിയെയാണ് കൂടൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച പകൽ മൂന്നരയ്ക്കാണ് സംഭവം. അടുക്കളയിൽ ജോലിയിലായിരുന്ന യുവതിയോട് പ്രതി പണം കടം ചോദിച്ചു. പണമില്ലെന്ന് പറഞ്ഞപ്പോൾ ദേഹത്ത് കടന്നു പിടിച്ച് കട്ടിലിലേക്ക് തള്ളിയിട്ടു. തുടർന്ന് വാ പൊത്തിപ്പിടിച്ചു. എതിർത്തപ്പോൾ മുഖത്ത് തലകണ വെച്ച് അമർത്തി ശ്വാസം മുട്ടിച്ചു. പിന്നീട് ബലാത്സംഗത്തിന് വിധേയയാക്കുകയായിരുന്നു. പരിക്ക് സംഭവിച്ചതിനെ തുടർന്ന് യുവതി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. വിവരമറിഞ്ഞ് കൂടൽ പോലീസ് ആശുപത്രിയിലെത്തി മൊഴി രേഖപ്പെടുത്തി കേസെടുത്തു. കൂടൽ പോലീസ് ഇൻസ്പെക്ടർ കോഴ്സിലായതിനാൽ ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ ഉത്തരവ് പ്രകാരം തണ്ണിത്തോട് police ഇൻസ്പെക്ടർ വി കെ വിജയരാഘവനാണ് കേസിന്റെ അന്വേഷണം നടത്തുന്നത്. പ്രതിയെ മുറ്റാക്കുഴിയിൽ നിന്ന് ഇന്നലെ കസ്റ്റഡിയിലെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് രാത്രിയോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. യുവതിയുടെ മൊഴി കോടതിയിൽ രേഖപ്പെടുത്താൻ അപേക്ഷ സമർപ്പിച്ചു. മറ്റ് നിയമ നടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. പ്രതിയുടെ വീട്ടിൽ നിന്ന് തെളിവുകൾ പോലീസ് ശേഖരിച്ചിരുന്നു. കോന്നി ഡിവൈഎസ്പി ടി രാജപ്പന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. എസ് ഐമാരായ ലുലു രവീന്ദ്രൻ, അനിൽകുമാർ, എസ് സി പി ഒമാരായ അജേഷ്, ശരത് എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Pathanamthitta.